ഹായ്, നമസ്കാരം. ഇന്ന് നമുക്ക് നാടൻ peechinga udachathu എങ്ങനെയുണ്ട് ഒന്ന് നോക്കാം. അതിനായി ഒരു കുക്കറെടുത്ത് അതിൽ അല്പം പരിപ്പിട്ട് അതിലേക്ക് നമ്മൾ നാടൻ പീച്ചിങ്ങ മുറിച്ച് ഇട്ടതിന് ശേഷം അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, തക്കാളി, രണ്ട് പച്ചമുളക്, അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും ഇട്ടതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. അതിനുശേഷം ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടാവുമ്പോൾ കടുകിട്ട് പൊട്ടിച്ച് നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി, കറിവേപ്പില എന്നിവയിട്ട് നല്ലോണം ചുവക്കുന്നത് വരെ മൂപ്പിച്ചെടുത്തതിന് ശേഷം ഈ കറിയിലേക്ക് ഒഴിക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ഈ കറി മാറ്റി അതിൽ കൊത്തമല്ലി തല ഇട്ടതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരേ ഒരു പീച്ചിങ്ങ മിനിറ്റുകൾക്കുള്ളിൽ ഒരു കറി റെഡി. ഉണ്ടാക്കി നോക്കൂ, ഉപയോഗിച്ച് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ. വീണ്ടും കാണാം.